അന്ത്യനാളിൽ നിങ്ങൾ കണ്ണ് കാണാത്ത അവസ്ഥയിലായിരിക്കും വരിക എന്നാണ്. അപ്പോൾ നമ്മൾ കണ്ണ് കാണുന്നുണ്ടല്ലോ. നമ്മൾ പരലോകത്തെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല ഗ്രാഹ്യമുണ്ട്. ഖുറാനിൽ നിന്ന്, ഹദീസിൽ നിന്ന്, പ്രഭാഷണങ്ങളിൽ നിന്ന് പലതുമായി നമുക്കറിയാം. പേരൻസ് നമുക്ക് പറഞ്ഞു തരും അല്ലേ? എങ്ങനെയൊക്കെ നമുക്ക് പരലോകത്തെക്കുറിച്ച് അറിയാം. അവിടെ ചെന്നിട്ട് അതൊക്കെ കാണണം നമുക്ക് ആഗ്രഹമുണ്ടല്ലോ. പക്ഷെ അവിടെ ചെന്നാൽ പലർക്കും കാണാൻ പറ്റില്ല എന്ന്, കണ്ണ് കാണില്ല എന്ന് അള്ളാഹു പറയാണ്. എന്താ കാരണം? ഈ ഹുദ അവർ ഫോളോ ചെയ്യാത്തതിൻ്റെ പേരിൽ അവർ അന്ത്യനാളിൽ ബ്ലൈൻഡായിട്ടായിരിക്കും വരിക എന്നാണ്. അപ്പോൾ റബ്ബിനോട് ഈ ആളുകൾ പരാതി പറയുന്ന, റബ്ബെ ഞാൻ കണ്ണ് കാണുന്ന ആളായിരുന്നല്ലോ, നീ എന്താണ് ഇവിടെ ഞങ്ങളെ ഇങ്ങനെ ബ്ലൈൻഡായിട്ട് ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്? പ്രശ്നം, നിങ്ങളിലേക്ക് ആയത്തുകൾ, പടച്ചവൻ്റെ വചനങ്ങൾ വന്നിരുന്നു, നിങ്ങൾ എന്നെ മറന്നു, അതുകൊണ്ട് ഇന്നേ ദിവസം ഞാൻ നിങ്ങളെയും മറന്നു. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ നമ്മളിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന, പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഈ ആയത്തുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇത് വെറും ഒരു ഒരു തമാശയായിട്ട് കാണരുത്. ഇതൊരു തമാശയല്ല, ഇത് വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്.